വൈറ്റ് കോളർ ടെററിസത്തിനെതിരെ മുസ്ലിം പണ്ഡിത സഭ കേരള ജംഇയ്യത്തുൽ ഉലമ. ഏറ്റവും വലിയ വർഗീയവാദികൾ വിദ്യാഭ്യാസമുള്ളവരാണെന്നും ബോധവൽക്കരണം ആവശ്യമാണെന്നും കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് പി പി മുഹമ്മദ് മദനി. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ വീക്ഷണത്തോട് പൂർണമായും എതിർപ്പാണെന്നും സംഘടന വ്യക്തമാക്കി.
വൈറ്റ് കോളറായാലും ബ്ലാക്ക് കോളറായാലും എന്തായിരുന്നാലും ശരി, തീവ്രവാദം, വൈകാരികമായി മതത്തെ കൈകാര്യം ചെയ്യുന്നതും അതിനെയൊക്കെ ശക്തമായി ഞങ്ങൾ എതിർക്കുകയാണ്. അത് ബോധവൽക്കരണത്തിലൂടെ അതിനെ മാതൃകാപരമായി പ്രവർത്തനം നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് ഞങ്ങളുടെ. ഇന്ന് വലിയ ഭീഷണിയായി വരുന്ന അത്തരം ചിന്തകളെ ഏത് മതവിഭാഗത്തിൽ നിന്നാണെങ്കിലും അതിനെ ഒരു കൂട്ടായ നല്ല മനസ്സിൻ്റെ ഉടമകളുടെ മഹാഭൂരിപക്ഷം ഇന്ത്യയിലെ ആളുകൾ ഒന്നിച്ചതിനെ എതിർത്താൽ അതിനെ നേരിടാൻ കഴിയും. ഇന്ന് ഇതുവരെ അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.